മുസ്ലിം ജനഭാഗം നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ കൊണ്ട് ചിന്തിപ്പിക്കണം അങ്ങനെ വിഭജനം ഉണ്ടാക്കുക എന്നുള്ള ഒരു തന്ത്രം ഇതിന്റെ പിന്നിൽ പൊളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ ശ്രദ്ധിക്കുന്നുണ്ട് ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിന്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു പാർലമെന്റിന്റെ ലോക്സഭയിൽ വഖ ബില്ലിന്റെ ചർച്ചയിൽ സി പി എമ്മിന്റെ ലോക്സഭാംഗമായ കെ രാധാകൃഷ്ണൻ എം പി സി പി എമ്മിനെ പ്രതികരിച്ച് സംസാരിക്കുന്നതിന്റെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഇന്ന് കെ രാധാകൃഷ്ണൻ എംപിയുടെ ബില്ലിലെ പ്രസംഗം പൂർണ്ണമായും മലയാളത്തിലുള്ളതായിരുന്നു മലയാളത്തിൽ കൃത്യമായി തന്നെ എന്താണ് ബി ജെ പി ഈ വഖ ബില്ലിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞു വച്ചു കെ രാധാകൃഷ്ണൻ എം പി അതോടൊപ്പം എന്താണ് ബി ജെ പി പണ്ട് ബി ജെ പിയും സംഘപരിവാൻ ഒരു ക്രിസ്ത്യൻ നാമമുള്ള വ്യക്തി ദേവസ്വം ബോർഡിൽ അംഗമായി വന്നപ്പോൾ ഉണ്ടാക്കിയ കോലാഹലമടക്കം കവിത കൊണ്ടായിരുന്നു തന്റെ പ്രസംഗം കെ രാധാകൃഷ്ണൻ എം പി അവസാനിപ്പിക്കുന്നത് ഓരോ മലയാളിയും കേട്ടിരിക്കേണ്ട ആ പ്രസംഗം പൂർണ്ണ രൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം സ്പീക്കർ സർ ഫോർ അലോവിങ് മീ ടു സ്പീക്ക് ഇൻ ദിൽ ടു തൗസൻഡ് ട്വന്റി ഫൈവ് സർ ഐപ്പോസ് ദ ബിൽ ഓൺ വിവാഹ് ഓഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസ്റ്റ് സർ ഈ ബില്ല് ഇന്നിവിടെ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനായ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത് മുസ്ലിം വിഭാഗത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ വനിതകൾക്ക് വേണ്ടിയുമാണെന്നാണ് പാവപ്പെട്ടവർക്കോ കുട്ടികൾക്കോ വനിതകൾക്കോ വേണ്ടിയല്ല ഈ ബില്ല് കൊണ്ടുവന്നതെന്ന് ഈ ബില്ല് കൊണ്ടുവന്ന സർക്കാരിന് തന്നെ നല്ലപോലെ അറിയാം നമ്മുടെ രാജ്യത്ത് മഹാഭൂരിപക്ഷത്തെയും ബാധിക്കുന്ന വിഷയങ്ങൾ അത് ശരിയായ രീതിയിൽ പരിഹരിക്കുന്നതിന് പകരം തെറ്റായ സമീപനത്തിലൂടെ നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഓരോ ഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം ജനവിഭാഗം നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് മഹാഭൂരിപക്ഷം വരുന്ന ജനതയെക്കൊണ്ട് ചിന്തിപ്പിക്കണം അങ്ങനെ വിഭജനം ഉണ്ടാക്കുക എന്നുള്ള ഒരു തന്ത്രം ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യം പറയാതെ മുസ്ലിം ജനുഭാഗങ്ങളിലെ പാവപ്പെട്ടവരുടെയും അതുപോലെ കുട്ടികളുടെയും അതുപോലെ സ്ത്രീകളുടെയും സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത് എന്ന് പറയാം സർ ന്യൂനപക്ഷത്തിൽ വരുന്ന പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റ് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മൈനോറിറ്റി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ് എന്നാൽ ന്യൂനപക്ഷ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അത് ഓരോ വർഷവും കുറച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോകരുത് ഇപ്പം ലക്ഷ്യം കുട്ടികളുടെ വളർച്ചയോ പുരോഗതിയോ അല്ല മറിച്ച് അവരുടെ തകർച്ച തന്നെ അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ബില്ലിനെ പ്രധാനമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് എതിർക്കാൻ കാരണം തറി ബില്ല് വക സ്ഥാപനങ്ങളുടെ സ്വയംഭരണത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇവിടെ നേരത്തെ ഒട്ടേറെ നേതാക്കൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ് ഇത് നമ്മുടെ ഭരണഘടനയുടെ ലംഘനമാണ് ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങൾ നേരിട്ടുള്ള ലംഘനമാണ് വകസ്വത്തുകളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ചു കിടക്കുന്നതിന്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാൻ ഈ ബിൽ ഉദ്ദേശിക്കുന്നു സർ എല്ലാ മതവിവാഹിക്കും സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് ഇവിടെ അത് ലംഘിക്കപ്പെടുകയാണ് സർ മുസ്ലിം സമൂഹത്തിന് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവകാശമുണ്ടാകണം അത് നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കാൻ പാടില്ല എന്തുകൊണ്ടാണ് ഈ സമീപനം സ്വീകരിക്കുന്നതെന്ന് നാം പരിശോധിക്കേണ്ടതാണ് ഭഗത് ബോർഡുകളിലെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ സ്വയംഭരണത്തിലുള്ള നേരിട്ടുള്ള കടന്നാക്കാണ് സാർ ഇത് മറ്റ് സമൂഹത്തോട് അല്ലെങ്കിൽ മറ്റ് മതങ്ങളോട് ഈ സമീപനം സ്വീകരിക്കാൻ തയ്യാറാകും സർ ആ ജസ്റ്റ് സ്റ്റാർട്ട് പ്ലീസ് പ്ലീസ് ഗിവ് സർ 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 ഞാനൊരു ഒറ്റ കാര്യം സൂചിപ്പിക്കുകയാണ് സർ കേരളത്തിൽ ദേവസ്വം ബോർഡുകൾ ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ടുണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി ശ്രദ്ധിക്കുന്നുണ്ട് ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിന്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായി അതായത് ഹിന്ദു ദേവസ്വം ബോർഡിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരം അന്നാണ് അവിടെ നടത്തിയത് Sir, please, sir, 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 sir. please, please, Ruvanaya, um, Minister. Ah, yes, please, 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 conclude Let me complete. Let me complete. please, please, സെക്കൻഡ് സെക്കൻഡ് യു കംപ്ലീറ്റ് പ്ലീസ് സർ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഓരോ മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അവസരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണം മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ഈ ശ്രമത്തിനെതിരായിക്കൊണ്ട് നമ്മുടെ നാട് ആകെ ഉണർന്നു പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുക സാറിന്റെ ഒരു കാര്യം മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാം ഓക്കെ അതായത് ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം സാർ നമുക്കറിയാം ഹിറ്റ്ലർ ജർമ്മനിയെ എങ്ങനെയാണ് വാസസ്ഥയിലേക്ക് കൊണ്ടുപോയി അന്ന് ആ ഹിറ്റ്ലറുടെ വാസസ്ഥത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കവി മാർട്ടിൻ ലിയോൺ മുള്ളർ എന്ന് പറയുന്ന ആ കവി പിന്നീട് പറയുകയുണ്ടായി എന്താണ് പറഞ്ഞത് അദ്ദേഹത്തിന് പിതാപകാവ്യമാണ് അദ്ദേഹം പറഞ്ഞു അവർ ആദ്യം വന്നത് കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞാണ് അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞു വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ അതിനെ എതിർത്തില്ല കാരണം ഞാൻ ഒരു ഞാനൊരു കമ്മ്യൂണിസ്റ്റല്ലായിരുന്നു രണ്ടാമത് അവർ വന്നത് സോഷ്യലിസ്റ്റുകളെ അന്വേഷിച്ചാണ് വന്നത് അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല കാരണം ഞാനൊരു അല്ലായിരുന്നു പിന്നീട് അവർ വന്നത് യൂണിയൻ ട്രേഡ് യൂണിയൻ നേതാക്കളെ അന്വേഷിച്ചാണ് വന്നത് അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല കാരണം ഞാനൊരു ട്രേഡ് യൂണിസ്റ്റല്ല പിന്നീട് അവർ അന്വേഷിച്ച് വന്നത് ജൂതന്മാരെ അന്വേഷിച്ചാണ് അപ്പോഴും ഞാൻ പ്രതികരിച്ച കാരണം ഞാൻ ഒരു ജൂതനായിട്ടില്ല എന്നാൽ അവസാനം അവർ വന്നത് എന്റെ അടുത്തേക്കാണ് എന്നീഴ്ചയാണ് വന്നത് അപ്പോഴേക്കും എനിക്ക് വേണ്ടി പറയാൻ ആരുമുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയേണ്ട അതുപോലെ തന്നെയാണ് ഈ ബാങ്ക് അനുകൂലിക്കുന്നവർക്ക് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ എടുക്കാൻ ചെയ്യണം എന്നാണ് I